വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
Nilambur police സ്റ്റേഷന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം വരുന്നു. കെട്ടിട നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നിർവഹിച്ചു. നിലമ്പൂരിലെ ഡിവൈഎസ്പി ഓഫീസിന് സമീപം പോലീസ് വകുപ്പിന്റെ തന്നെ കീഴിലുള്ള സ്ഥലത്താണ് പുതിയ കെട്ടിടം ഒരുങ്ങുക.
മൂന്നര കോടി പത്ത് ലക്ഷം രൂപ ചെലവിൽ ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുക. Kerala പോലീസ് ഹൌസിംഗ് സഹകരണ സൊസൈറ്റിയാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിക്കുക. മൂന്ന് നിലകളിലായി പതിനായിരം ചതുരശ്ര അടിയിലധികം വിസ്തൃതിയിലാണ് കെട്ടിടം പൂർത്തിയാക്കുക. ഒരു വർഷം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ നിലമ്പൂർ DYSP Saju K Abraham, Nilambur C I Sunil Pulikkal, police ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. മുപ്പത്തിയേഴ് വർഷത്തിന് ശേഷമാണ് നിലമ്പൂരിൽ പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടം പണി തുടങ്ങാൻ പോകുന്നത്. East Live, Nilambur.